അതായത് മനുഷ്യർക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളത് തന്നെയാണ് വെറും ഒരു വർഷം കൊണ്ട് നമ്മളെ ഒന്നാമത് എത്തിച്ചിരിക്കുന്നത്. അത് 24 news ആരോപിക്കുന്നത് പോലെ ബാർക്ക് തട്ടിപ്പിലൂടെ സാധ്യമല്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് നന്നായിട്ടറിയാം. പക്ഷേ അങ്ങനെ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഈ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പൊളിഞ്ഞു വീണതും ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ FIR തയ്യാറാക്കുകയും ചെയ്ത്. നമുക്കറിയാവുന്നതുപോലെ ഈ കാലമത്രയും നമ്മൾ തുടങ്ങിയ കാലത്തിന് ശേഷം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മനുഷ്യരുടെ മനസ്സിൽ ഇടം നേടുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന് പറയുന്ന നമ്മുടെ മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ജനങ്ങൾ ഉൾപ്പെടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ തയ്യാറായതുകൊണ്ടാണ് നമ്മൾ ഈ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയത്. അതിൽ പല വിധത്തിലും അപവാദ പ്രചരണങ്ങളും മോശമായ പ്രചരണങ്ങളും ടെലിവിഷനിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെ നടത്തിയിട്ടും ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് ഏറ്റവും ഒടുവിൽ വ്യാജ സ്ക്രീൻഷോട്ടുമായി എത്തി നമ്മളെന്തോ ബാർക്കിന് കൈക്കൂലി കൊടുത്തിട്ടാണ് ഈ റേറ്റിംഗ് ഉണ്ടാക്കുന്നത് എന്ന രീതിയിലുള്ള വാർത്തകൾ പടച്ചുവിടാൻ വേണ്ടി ശ്രീകണ്ഠൻ നായരും 24 ന്യൂസും തയ്യാറായത് എന്നതിൻ്റെ തെളിവുകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ആ മനുഷ്യർക്ക് വേണ്ടിയുള്ള വാർത്തകൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരുടെ ഇത്തരം പ്രചരണങ്ങൾക്ക് മുന്നിൽ നമ്മൾ തളർന്നു പോകാതിരിക്കാനുള്ള കാരണം. നമ്മൾ തളരുകയല്ല, മറിച്ച് ഇത്തരം പ്രചാരണങ്ങളിൽ കൂടുതൽ കരുത്ത് ആർജിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് പോവുകയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ ആഴ്ചയിലെയും ബാർക്ക് റേറ്റിംഗ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഏതെങ്കിലും മലയാളത്തിലെ ഒരു പ്രാദേശിക ചാനൽ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്നതല്ല ഇത് എന്നുള്ളത് അറിയാത്തവരല്ല 24 ന്യൂസും ശ്രീകണ്ഠൻ നായരും. പക്ഷേ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ചിന്ത കോരിയിടാൻ വേണ്ടിയിട്ടാണ് ഈ പണിക്ക് അവർ നിന്നത് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളക്കഥയുണ്ടാക്കിയത്? എന്തിനാണ് റിപ്പോർട്ടറിന്റെ MD Anto Augustine 100 കോടി രൂപ ക്രിപ്റ്റോ കറൻസിയായി കൈക്കൂലി കൊടുത്തു എന്ന കഥയുണ്ടാക്കിയത് എന്നത് ഇനിയിപ്പോൾ പ്രേക്ഷകരോട് തുറന്നു പറയേണ്ട ബാധ്യത അവർക്കാണ്. പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായി കഴിഞ്ഞു അത് വ്യാജ സ്ക്രീൻഷോട്ടുകളായിരുന്നു എന്ന്. അങ്ങനെ ഒരു കൈക്കൂലി നടന്നിട്ടില്ല, അങ്ങനെ ഒരു പണമിടപാട് നടന്നിട്ടില്ല, അങ്ങനെ ഒരു ക്രിപ്റ്റോ കറൻസി ഇല്ല.
അതാണ് പ്രസാദ് നമ്മെ ഞെട്ടിക്കുന്നത്.
ഓരോ ആഴ്ചയിലും താഴ്ചയിൽ നിന്ന്
എന്തൊരു വലിയ ക്രിമിനൽ ഗൂഢാലോചനയാണ് നടന്നത്. ഇത്തരത്തിൽ ഒരു ക്രെഡിബിലിറ്റി തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം ഒരു വലിയ ഗൂഢാലോചന അതൊരൊറ്റ ദിവസം കൊണ്ട് നടന്നതാണെന്ന് നമുക്ക് ചിന്തിക്കുക വയ്യ.
ഒരിക്കലും അങ്ങനെ ചിന്തിക്കാനും നമുക്ക് കഴിയില്ല. ഒരുപാട് കാലങ്ങളായി നടത്തിയ ഒരു വലിയ ശ്രമമാണ് അവരുടെ ഈ ഒരു വ്യാജ കഥയുണ്ടാക്കുക എന്നുള്ളത്. അതാണ് ഇപ്പോൾ പൊളിഞ്ഞു വീഴുകയും ചെയ്യുന്നത്. ബാക്കി എല്ലാ പ്രചരണം നടത്തിയിട്ടും ഓരോ ആഴ്ച കഴിയുന്തോറും പിന്നോട്ട് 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 പോകുന്ന 24 ന്യൂസിനും ശ്രീകണ്ഠൻ നായർക്കും പിടിച്ചു നിൽക്കാൻ അതിൽ റിപ്പോർട്ടറെ കരുവാക്കിക്കൊണ്ട് റിപ്പോർട്ടർ എന്തോ തെറ്റ് ചെയ്യുന്നു എന്ന് പ്രേക്ഷകരോട് പറയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ വ്യാജ കഥയാണ് ഇപ്പോൾ പൊളിഞ്ഞു വീണത്. ഒടുവിൽ പോലീസ് ശ്രീകണ്ഠൻ നായർക്കെതിരെയും മകനെതിരെയും അടക്കം 6 പേർക്കെതിരെ കേസെടുക്കുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. റിപ്പോർട്ടറിന്റെ വളർച്ച, അതിൽ അസൂയ പൂണ്ട 24ഉം ശ്രീകണ്ഠൻ നായരും ചെയ്ത ഒരു വ്യാജ കഥയാണ് ഇന്ന് പൊളിഞ്ഞു വീണത് എന്നുള്ളതാണ്. നേരത്തെ വിനീത പറഞ്ഞതുപോലെ എന്തെല്ലാം വിഷയങ്ങളിലാണ് നമ്മൾ നേരിട്ടിടപെട്ടത്, ഏതെല്ലാം മനുഷ്യരുടെയാണ് നമ്മൾ കണ്ണീരൊപ്പിയത്. വീടില്ലാത്തവൻ്റെ, ജപ്തി കിടക്കുന്നവൻ്റെ, വയനാട്ടിലെ മനുഷ്യരുടെ, അർജുൻ്റെ കുടുംബത്തിൻ്റെ, അങ്ങനെ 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 എല്ലായിടത്തും മലയാളികൾ എവിടെയൊക്കെ നേരിട്ട് പോയി കാണണം എന്നാഗ്രഹിച്ചത് കാണാത്തവർക്ക് നമ്മൾ അവരുടെ കണ്ണുകളായി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ വളരെ വേഗം വളർന്ന് പന്തലിക്കുകയും ചെയ്തത്. അപ്പോഴാണ് 24 news നമുക്കെതിരെ ഒരു വലിയ വ്യാജ കഥയുമായി കഴിഞ്ഞ ആഴ്ചകളിൽ വന്നത്.
അതാണ് പ്രസാദ്, ഇപ്പോൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രേക്ഷകർ പിന്തുണയുമായി എത്തുകയാണ്.
അങ്ങനെ ഒരു വ്യാജ കഥ.
രമ്യ ഗോകുൽ പറയുന്നു, Reporter TV വാർത്ത സ്ഥിരം കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മനില, ഫിലിപ്പൈൻസിലെ മനിലയിൽ നിന്ന് ആന്റണി ജേക്കബ് പറയുന്നു, ഞാനിതാ ഇവിടെ ഇരുന്ന് റിപ്പോർട്ടർ കാണുകയാണ്, reporter is a true channel എന്ന് പറയുന്നു. ദുബായിൽ നിന്ന് ഒരു പ്രേക്ഷകൻ അദ്ദേഹം പറയുന്നു, അബൂബക്കർ സിദ്ദിഖ് പറയുന്നു, ഞാൻ ദുബായിൽ നേരം വെളുത്ത് 6 മണി മുതൽ രാത്രി 12 വരെ Reporter TV കണ്ട് വാർത്തകൾ കാണുന്നു, അതൊക്കെ തന്നെയും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു എന്നതാണ്. അങ്ങനെ നിരവധി പ്രേക്ഷകർ ഓരോരുത്തരായി, അവിനാശുണ്ട്, സജിയുണ്ട്, എല്ലാവരും റിപ്പോർട്ടറിന് പിന്തുണ അറിയിച്ചുകൊണ്ടെത്തുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ ഊർജ്ജം. ഒരിക്കൽ കൂടി പറയുന്നു, റിപ്പോർട്ടറിന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. Fight for justice, fact matters, അതാണ് ഞങ്ങളുടെ മോട്ടോ.